ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി സദ്യ. ഇരുപത്തി അയ്യായിരം പേർക്ക് പതിനെട്ട് തരം വിഭവങ്ങളും രണ്ട് പായസവും ഉൾപ്പെടെയുള്ള സദ്യയാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ഏറനാട്ടിലെ തന്നെ പ്രസിദ്ധമായ കാവുകളിലൊന്നായ പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ക്ഷേത്രത്തിലെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി മഹോത്സവത്തിന്റെ സമാപന ദിവസങ്ങളിലൊരുക്കിയ ഭഗവതി സദ്യക്കാണ് പതിവ് പോലെ ഇത്തവണയും വൻ ജനപങ്കാളിത്തം അനുഭവപ്പെടുന്നത്. ക്ഷേത്രം പരിസരത്തായി പ്രത്യേകമൊരുക്കിയ അന്നദാന പന്തലിലാണ് ഇത്തവണയും ഭഗവതി സദ്യ വിളമ്പുന്നത്. പതിനെട്ട് കൂട്ടം വിഭവങ്ങളും രണ്ടു തരം പായസം ഉൾപ്പെടെയുള്ള സദ്യ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഇവിടുത്തെ മാത്രം പ്രത്യേകതയാവുമെന്ന് ക്ഷേത്രം committee president K K Rajesh പങ്കുവച്ചു.
ശ്രീ കരിങ്കാളികാവ് ക്ഷേത്രത്തിൽ ഇന്നിവിടെ നടക്കുന്നത് ഭഗവതി സദ്യയാണ്. പതിനൊന്ന് ദിവസമായിട്ട് തുടങ്ങിയ പൂരം ഇന്ന് അതിൻ്റെ അവസാന ദിനമാണ്. ഇന്നത്തെ ഈ സദ്യയുടെ കാര്യം പറഞ്ഞാൽ പതിനൊന്നാമത്തെ ദിവസത്തിൽ മലപ്പുറം ജില്ലയിൽ തന്നെ വളരെ വിപുലമായി നടക്കുന്ന ഒരു സദ്യയിലൊന്നാണ്. പ- പതിനെട്ട് കൂട്ടം വിഭവങ്ങളും രണ്ട് പായസവും അടങ്ങുന്ന ഈ സദ്യ മലപ്പുറം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ടോ എന്നുള്ള, മറ്റ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം സംശയമാണ്. നമ്മുടെ ജാതി ഭേദ വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇന്ന് പാണ്ടിക്കാട് ഇങ്ങ് ഒഴുകിയെത്തുന്ന ഒരു ദിവസം കൂടിയാണ് ഇത്. പാണ്ടിക്കാട്ടുകാരുടെ ഉത്സവമാണ്. എല്ലാവരും ഒന്നായി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും ഈ സദ്യയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടുത്തെ അന്നദാനം വളരെ പ്രശസ്തമാണ്. വർഷങ്ങളായി നടന്നു വരുന്നു. ഏകദേശം ഒരു മാസത്തിലധികമായി ദിവസവും ഇവിടെ ഭക്ഷണം അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ആളുകൾ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സമാപനം എന്ന നിലയിൽ ഇന്നത്തെ പതിനൊന്നാം പൂരം ഇന്ന് ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് ഇവിടെ ഭഗവതി സദ്യ വിളമ്പുന്നുണ്ട്. അത്.
തമ്പാനങ്ങാടി ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെയുള്ള ഭഗവതി സദ്യ പാണ്ടിക്കാടിന്റെ തന്നെ ആഘോഷമാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവതി നഗരപ്രതിഷ്ഠത്തിന് വരുന്ന ദിവസമാണ്. കരിങ്കാളിയ ഭഗവതി ഇപ്പോൾ ഒരു രണ്ടര മണിയോടുകൂടി ഈ നഗരപ്രതിഷ്ഠ തുടങ്ങി ആറര മണിക്ക് ഇവിടെ അവസാനിക്കുന്നു. ഭഗവതിക്ക് ഏറ്റവും ചൈതന്യമുള്ള, ഭഗവതിക്ക് ഏറ്റവും ശക്തിയുള്ള ഒരു ദിവസമാണ് ഇന്ന് ദിവസം.
ആ ദിവസത്തിൽ ഇരുപത്തയ്യായിരം പേർക്ക് ഭഗവതിയുടെ ഭക്ഷണം, അന്നദാനം, ഭഗവതി സദ്യ എന്ന നിലയിൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പതിനെട്ട് ഐറ്റം ആ, കറികളോട് കൂടിയിട്ടാണ് ഇവിടെ നിന്ന് സദ്യ കൊടുക്കുന്നത്. ഇവിടെ ഈ നാട്ടിലെയും പാ- പാണ്ടിക്കാട് പഞ്ചായത്തിലെയും പുറത്തുള്ളതുമായ ഇരുപത്തയ്യായിരം പേർക്കാണ് സദ്യ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കാണണ്ടാവും ഇത് തിരക്ക്. എല്ലാവിധ വിഭാഗം ആളുകളും വളരെ സഹകരിച്ച് വളരെ സൗഹാർദ്ദത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നൊരു ഒരു ഉത്സവമാണിത്. ഇത് നാടിന്റെ പൂരമാണ്, പാണ്ടിക്കാടിന്റെ പൂരമാണ്. പാണ്ടിക്കാട് മുഴുവൻ ആളുകൾക്കും ആഘോഷിക്കുവാനും ഒത്തൊരുമയോടുകൂടി നമ്മൾക്ക് ഭാവിയിൽ ജീവിക്കാനും ഒക്കെയുള്ള ഒരു ഒരു സന്ദേശമാണ് ഈ അന്നദാനം, ഈ ഭഗവതി സദ്യ. അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും, ഇതിനെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഈ ഈ പരിപാടിയുടെ സംഘാടകരെന്ന നിലയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.
News bureau, Pandikkad.